السلام عليكم ورحمة الله. الحمد لله الذي خلق الإنسان وعلمه البيان. الحمد لله الذي أنطق نوع الإنسان بالمنطق الفصيح. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، فيا أيها الإخوان اتقوا الله عباد الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. വേദിയിലുള്ള സംഘടനയുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, സദസ്സിലുള്ള പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ, വളരെ അർത്ഥവത്തായ ഒരു തസ്കിയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. വളരെ വിശാലമായി സംസാരിക്കേണ്ടുന്ന ഒരു വിഷയവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ഈ വൈകിയ വേളയിൽ അത്തരമൊരു സാഹസത്തിന് മുതിരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും കൃത്യമായ മുറകൾ സ്വീകരിച്ചുകൊണ്ട് പഠിപ്പിക്കപ്പെടുന്ന ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിന്റെ പഠിതാക്കളായ നിങ്ങളുടെ മുന്നിൽ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണർത്തുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വന്നപ്പോഴുണ്ടായ രണ്ട് സംഭവങ്ങൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വരുന്നു എന്ന വിവരം വന്ന് കാത്തിരിക്കുകയാണ്. ഓരോ പ്രാവശ്യവും വരും, തിരിച്ചു പോകും. അങ്ങനെ ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും വരുന്ന വിവരം ഒരു ജൂതനത വിളിച്ചു പറയുകയാണ്. ആ സമയത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചുകൊണ്ട് സഹാബികൾ മദീനയിലേക്ക് കടന്നു വരുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലേക്ക് 10 വയസ്സിൽ താഴെയുള്ള ഒരു ബാലനെ അവരുടെ കുടുംബക്കാർ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബനു നജ്ജാർ ഗോത്രക്കാർ വന്നുകൊണ്ട് പറയുന്നു, നബിയേ, ഈ ചെറിയ കുട്ടിയുണ്ടല്ലോ, ഇവൻ നിങ്ങൾക്ക് ഇന്ന് വരെ ഇറങ്ങിയ പരിശുദ്ധ ഖുർആൻ മുഴുവനും മനപാഠമുള്ള കുട്ടിയാണ്. അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിൽ നിന്ന് നിങ്ങൾക്ക് അവതരിച്ചത് മുഴുവനും ഹൃദ്യസ്ഥമാക്കിയ കുട്ടിയാണ് ഈ ചെറിയ ബാലനെന്ന് അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബാലനെ തന്റെ ചാരത്തേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒന്ന് ഓദിക്കേ മോനെ, ഞാനൊന്ന് കേൾക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ നിന്നുകൊണ്ട് ആ ബാലൻ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ സ്വരമാധുരിയോടെ ഓതി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത സന്തോഷമാവുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഡ്യൂട്ടി കൂടി അദ്ദേഹത്തെ ഏൽപ്പിച്ചു ചെറിയ പ്രായത്തിൽ. അതേ അഹ്ലു കിതാബുകൾ, അതേ ജൂതന്മാരുടെയും ക്രൈസ്തവരുടെയും വേദഗ്രന്ഥങ്ങൾ പഠിക്കുവാൻ, അവരുടെ ഭാഷ സ്വായത്തമാക്കുവാൻ അള്ളാഹുവിന്റെ റസൂൽ ആ കുട്ടിയോട് പറയുന്നു. ആ കുട്ടി അത് പഠിക്കുന്നു. ദിനരാത്രങ്ങൾക്കുള്ളിൽ പഠിച്ച് റസൂലുള്ളാന്റെ മുന്നിൽ അടുത്തൊരു ഡ്യൂട്ടി കൂടി ഉടനെ റസൂലുള്ള കുട്ടിക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അതാണ് അള്ളാഹുവിന്റെ വേദഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ. ഇന്ന് നമ്മുടെ കയ്യിലുള്ള പരിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ രേഖപ്പെടുത്തി വെക്കാൻ വേണ്ടി ഏൽപ്പിച്ച കുത്താബുൽ വഹി എഴുത്തുകാരിൽ പ്രധാനിയായി അറിയപ്പെടുന്നു മഹാനായ സയ്യിദ് ബിൻ സാബിത്ത് അൽ അൻസാരി അൽ ഖസ്റജി റളിയല്ലാഹു അൻഹു. ചെറുപ്പത്തിൽ തന്നെ റസൂലുള്ളാഹിക്ക് ഇറങ്ങിയ ഖുർആൻ ആയത്തുകൾ മുഴുവനും മനപ്പാഠമാക്കി അതിന്റെ ഉത്തുംഗ സ്ഥാനത്തിലേക്ക് എത്തിയ ആളാണ്. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിന്റെ എഴുത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് സന്ദർഭത്തിലും സംശയം വന്നാൽ തിരിയാൻ പറ്റുന്ന ഒരു റഫറൻസ് ഗ്രന്ഥത്തിന്റെ പ്രതീതിയാണ് മഹാനായ സയ്യിദ് ബിൻ സാബിത്തുൽ ഖസ്റജി അൽ അൻസാരി റളിയല്ലാഹു അൻഹു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലും മഹാനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലും മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലും പരിശുദ്ധ ഖുർആനിന്റെ അവസാനത്തെ വാക്ക് പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹാബി വര്യന്മാർ ആശ്രയിച്ചിരുന്നത് മഹാനായ സയ്ദ് ബിൻ സാബിത്ത് അൽ ഖസ്റജി അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനെയാണ്. ആ മഹാനുഭാവന്മാരുടെ പ്രവർത്തനമാണ് ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ. രണ്ടാമത്തെ ആളെ അറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ മദീനയിലേക്ക് വരുന്നു എന്ന വിവരമറിയുമ്പോൾ മദീനയിലെ ഒരു പെണ്ണ്, അതേ യുവതിയായ ഒരു പെണ്ണ് തന്റെ 10 വയസ്സിൽ താഴെയുള്ള പൊന്നുമോനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, എടാ മോനെ, മദീനയിലേക്കൊരു പ്രവാചകൻ വരുന്നുണ്ട്, നീയൊന്ന് പോയി പരിശോധിക്കണേ, നീയൊന്ന് പോയി അന്വേഷിച്ചു വരണേ മോനെ എന്ന് തന്റെ പൊന്നുമോനോട് ആ യുവതി ആവശ്യപ്പെടുകയാണ്. ആ മകൻ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വന്നു. മദീനയിൽ ആരവങ്ങൾക്കിടയിലേക്ക് കടന്നു വന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ സാഗൂതം നോക്കി നിൽക്കുകയാണ് 10 വയസ്സിൽ താഴെയുള്ള ആ ബാലൻ. അള്ളാഹുവിന്റെ പ്രവാചകനെ ആമൂലാഗ്രം ചൂഴ്ന്നു നിൽക്കുന്നു ആ പിഞ്ചുബാലൻ. റസൂലുള്ളാഹിനെ കുറിച്ച് മനസ്സിലാക്കി പ്രവാചകന്റെ വാചകങ്ങളെ തന്റെ ഹൃത്തടത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് തിരിച്ചു വീട്ടിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഉമ്മാ, ആ പ്രവാചകനെ കുറിച്ച് പറഞ്ഞാൽ തീരുകയില്ല, ആ പ്രവാചകനെ കണ്ടിട്ട് കണ്ണെടുക്കാൻ കഴിയുന്നില്ല. ആ ഉമ്മ പറഞ്ഞു, പിറ്റേത്തെ ദിവസവും മോനെ പോകണേ, ആ പ്രവാചകൻ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്കൊന്ന് വന്ന് പറഞ്ഞു തരണേ. 2-3 ദിവസങ്ങൾക്കുള്ളിൽ ആ മാതാവ് തീരുമാനിക്കുകയാണ് അള്ളാഹുവിന്റെ റസൂൽ ആ പ്രവാചകനിൽ വിശ്വസിക്കണമെന്ന്. അങ്ങനെ അതാ ആ മഹദി തന്റെ ഭർത്താവിനോട് തീരുമാനം പറഞ്ഞു, ഞാൻ ആ പ്രവാചകനിൽ വിശ്വസിക്കാൻ പോവുകയാണ്. അയാൾ വല്ലാതെ ശകാരിക്കുകയാണ്, അയാൾ വല്ലാതെ ചീത്ത വിളിക്കുകയാണ്. രണ്ടാമത്തെ ദിവസവും പ്രിയപ്പെട്ട ഈ പെണ്ണ് പറഞ്ഞു, അല്ല പ്രിയപ്പെട്ട ഭർത്താവെ, എനിക്ക് വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ആ പ്രവാചകന്റെ പ്രഖ്യാപനങ്ങൾ എന്റെ ഹൃദയം കവർന്നെടുത്തു കഴിഞ്ഞു, ഇനി എനിക്ക് വിശ്വസിക്കാതിരിക്കാൻ കഴിയുകയില്ല. മൂന്നാമത്തെ ദിവസം അതാ ഭർത്താവ് വരുമ്പോൾ തീരുമാനിച്ചുറച്ച മനസ്സോട് ഈ പെണ്ണ് പറയുന്നു, പ്രിയപ്പെട്ട ഭർത്താവ്, നിങ്ങൾ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ ആ പ്രവാചകനിൽ വിശ്വസിക്കുക തന്നെ ചെയ്യും. വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്തുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ആ പ്രിയപ്പെട്ട മഹദി തന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ നോക്കിയിട്ട് ചോദിക്കുന്നു, എടാ മോനെ, എന്താണെടാ നിനക്ക് പറയാനുള്ളത്? ആ പൊന്നുമകൻ 10 വയസ്സിൽ താഴെയുള്ള ആ മകൻ പറയുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അതാ പ്രിയപ്പെട്ട ഭാര്യയും മകനും പുതിയ മതമായ ഇസ്ലാമിലേക്ക് ചേക്കേറിയത് സഹിക്കാൻ കഴിയാതെ ആ മനുഷ്യൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. 2-3 ദിവസത്തിനുള്ളിൽ അറിഞ്ഞു മദീനയിൽ ഏതോ തെമ്മാടികളുമായി ഏറ്റുമുട്ടലിൽ മാലിക് മരണപ്പെടുകയാണ്. വിധവയായ ഈ പെണ്ണുണ്ടല്ലോ, സ്വഹാബി വനിത, 10 വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ പൊന്നുമകനെ കൊണ്ടുവന്ന് റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് നടന്നു വന്ന് പ്രവാചകന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നബിയേ, ഇതാ എന്റെ പൊന്നുമകൻ നിങ്ങളുടെ വീട്ടിലിരിക്കട്ടെ നബിയേ, നിങ്ങൾക്ക് ഖാദിമായി, നിങ്ങൾക്ക് സഹായിയായി എന്റെ പൊന്നുമകനെ ഇവിടെ നിർത്തിക്കോ നബിയേ. 10 വയസ്സിൽ താഴെ പ്രായമുള്ള ആ മകൻ ആരെന്നറിയുമോ? എന്നും ഹദീസ് പഠിക്കുന്ന ആളുകൾക്കറിയാം, ഇന്നും ഹദീസ് വിജ്ഞാന ശേഖരത്തിലേക്ക് ഇറങ്ങുന്ന ആളുകൾക്കറിയാം. വിസ്മരിക്കാൻ പറ്റാത്ത പേരാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, ഖാദിമു റസൂലില്ലാഹ്. ആ അനസിന്റെ പ്രിയപ്പെട്ട മാതാവാരാ? ബഹുമാനപ്പെട്ട ബീവി ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ. ഉമ്മു സുലൈം ബീവി ലോകത്തിന് സമ്മാനിച്ച സുന്ദരനായ മകനാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഓ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളിൽ പഠിക്കുന്ന ആളുകൾക്ക് ഈ രണ്ട് പ്രഗത്ഭരായ സ്വഹാബികളെയും മറക്കാൻ കഴിയുകയില്ല. ഈ രണ്ട് സ്വഹാബികളും ലോകത്തിന് സംഭാവന നൽകിയ ഒരു വിഷയവും മറക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമല്ലല്ലോ. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തിന്റെയും ശേഷിപ്പിനു വേണ്ടി പണിയെടുത്ത രണ്ട് പ്രഗത്ഭരായ ആളുകൾ, രണ്ടുപേർക്കും തുല്യതയുണ്ട്. 10 വയസ്സിനുള്ളിൽ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ഡെഡിക്കേറ്റ് ചെയ്യപ്പെട്ടൊരു ജീവിതത്തിന്റെ ഉടമകളായി മാറിയ രണ്ട് പിഞ്ചു ബാലന്മാരുടെ കഥയാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിവര്യന്മാരിലൂടെ ഞാനും നിങ്ങളും പഠിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തിനും അനുസരിച്ചുള്ള ശക്തമായ ഒരു ജീവിതമാണ് മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. അള്ളാഹുവിന്റെ ഖുർആൻ എന്താണോ പഠിപ്പിച്ചത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ എന്താണോ പഠിപ്പിച്ചു തരുന്നത്, അതിനപ്പുറത്തേക്കൊരു പ്രഖ്യാപനം നമുക്കില്ല. അതിനപ്പുറത്തേക്കൊരു പ്രഖ്യാപനം നമുക്കില്ല. മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാർ നാളിന്നു വരെ ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത പാഠങ്ങളതായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് ഉൾപ്പെടുത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തിന്റെയും ശക്തമായ പ്രഖ്യാപനത്തിലൂടെയാണ് അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും പേക്കൂത്തുകളും പേക്കോലങ്ങളുമായി കടന്നിരുന്നൊരു സമൂഹം ഉന്നതമായ തൗഹീദിന്റെ ഉജ്ജ്വലമായ മേഖലകളിലേക്ക് കടന്നു വന്നത്.
അവർ കടന്നു വരാനുള്ള കാരണം മുൻഗാമികളുടെ നിസ്സീമമായ പ്രവർത്തനത്തിന്റെ ആ ഉന്നതമായ അവസ്ഥകൾ കണ്ട് മനസ്സിലാക്കി, അത് ക്ലാസുകളിലൂടെ പഠിച്ച് മനസ്സിലാക്കി കടന്നു വന്നു മുജാഹിദ് പ്രസ്ഥാനം. ആ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആണും പെണ്ണും കുഞ്ഞും കുട്ടിയുമെല്ലാം തൗഹീദിന് വേണ്ടി ശക്തമായൊരു ജീവിതം നയിച്ചു. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രഖ്യാപനം നടത്തി. വീട്ടുകാരെതിർത്തപ്പോഴും നാട്ടുകാരെതിർത്തപ്പോഴും ആളുകൾ ബഹിഷ്കരിച്ചപ്പോഴും ആളുകൾ പലതരത്തിലുള്ള പരിഹാസവാക്കുകളും കുത്തുവാക്കുകളും കൊണ്ട് നേരിട്ടപ്പോഴും അതിനെയെല്ലാം നെഞ്ചൂക്കോടുകൂടി നേരിടാൻ നമ്മളെ പ്രേരിപ്പിച്ചത് നാളെ റബ്ബിന്റെ അടുത്ത് നിന്ന് ലഭിക്കാനിരിക്കുന്ന മഹത്തായ അനുഗ്രഹം. മാലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ മനസ്സിലും ഉദിച്ചിട്ടില്ലാത്ത സുഖഭോഗങ്ങളുടെ സമ്മേളന കേന്ദ്രമായ സ്വർഗീയ ആരാമങ്ങൾ അതുണ്ട് എന്ന സന്തോഷ വാർത്തയാണ് നമ്മളെ പ്രേരിപ്പിച്ചത് ഇത്തരമൊരു പ്രവർത്തനത്തിലേക്ക്. എന്നാൽ വളരെ ഈ വൈകിയ വേളയിൽ നിർണായകമായ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ശക്തമായ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനിടയിൽ പലർക്കും കാലിടറിയിട്ടുണ്ട്, പലർക്കും കാലിടറിയിട്ടുണ്ട്, പലരുടെയും കാലുകൾ തളർന്നു പോയിട്ടുണ്ട്, പലരും ഈ പാതയിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ട്. ബദറിലേക്ക് നടന്നെടുക്കാൻ ശ്രമിച്ച അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ തിരിച്ച ആളുകളിൽ ചില ആളുകൾ പിന്തിരിഞ്ഞു പോയിട്ടുണ്ട്. ഉഹദിൽ നിന്ന് ചില ആളുകൾ പിന്തിരിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഉന്നതമായ ഒരു ആദർശത്തിന്റെ പ്രഖ്യാപനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നിന്ന് പിന്നോട്ട് മാറിപ്പോയിട്ടുണ്ട് പലരും, പല പ്രാവശ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനവും ഇത്തരം ചില പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. ഏറ്റവും അടുത്ത് തൗഹീദിന്റെ കാവലാളുകളാകുമെന്ന് നാം വിചാരിച്ച, തൗഹീദിന്റെ പ്രഖ്യാപനം നടത്തിയ പോരാളികളെന്ന് നമ്മൾ വിചാരിച്ച, അള്ളാഹുവിന്റെ ദീനിന്റെ സ്ഥാപനത്തിന് വേണ്ടി വാദപ്രതിവാദങ്ങൾ നടത്തിയെന്ന് നാം വിചാരിച്ച പല ആളുകളും കടന്നുപോയത് ശിർക്കിന്റെ ഗാധഗർത്തത്തിലേക്കും അന്ധവിശ്വാസത്തിന്റെ ഗാധഗർത്തത്തിലേക്കും മന്ത്രവാദത്തിന്റെ നീചമേഖലകളിലേക്കും അങ്ങനെ തകർന്നടിഞ്ഞു പോകുന്ന ഒരു സമൂഹത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പിന്നോട്ട് പോയ ആളുകൾ, ആ ആളുകൾക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. ഞാനൊരു 7 കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഞാൻ സാധാരണ നിങ്ങളോട് പറയട്ടെ, മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളുകൾ സപ്ത വ്യതിയാനങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്. 7 വ്യതിയാനങ്ങൾ, 7 വ്യതിയാനങ്ങൾ ഞാൻ ചുരുക്കി പറയുകയാണ്. 7 വ്യതിയാനങ്ങൾ അവർക്ക് സംഭവിച്ചു. ഒന്നാമത്തത് പ്രമാണങ്ങളിൽ നിന്നുള്ള വ്യതിയാനമായിരുന്നു. നാളിന്ന് വരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓതിക്കേൽപ്പിച്ചു കൊടുത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാർ പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും, ആ തിരുസുന്നത്തിൽ ഇന്നേ വരെ നാം നടത്തിയ വാദപ്രതിവാദങ്ങളിലെല്ലാം പ്രഖ്യാപിച്ചത് സ്വഹീഹായ ഹദീസ് എന്നാണ്. സ്വഹീഹായ ഹദീസാണ് പ്രമാണമെന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്തു മുജാഹിദ് പ്രസ്ഥാനം. കാലകീലകൾ പിൻപറ്റിയിരുന്ന ഒരു കാലഘട്ടത്തിൽ, ദുർബല ഹദീസുകൾ പിൻപറ്റിയിരുന്ന ഒരു കാലഘട്ടത്തിൽ, ആരെങ്കിലും വലത്തുനിന്നെടുത്തോട്ടെഴുതിയ ഒരു കിതാബിലുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് പോരാ, സ്വഹീഹായ ഹദീസിന്റെ പുറത്തേക്കൊരു വർത്തമാനം വേണ്ട എന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിലെ പണ്ഡിതന്മാര് പ്രഖ്യാപിച്ചു. ജനങ്ങൾ മാനസികമായതിന് പാകപ്പെട്ടു. ആ പാകപ്പെട്ട മുജാഹിദ് പ്രവർത്തകരെ ഒരു ദുർബല ഹദീസിന്റെ അടിസ്ഥാനത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയി. പ്രമാണത്തിൽ നിന്നുള്ള ഒന്നാമത്തെ വ്യതിയാനം, ഈ സമൂഹം അനുഭവിച്ച വ്യതിയാനങ്ങളിൽ ഒന്നാമത്തത് പ്രമാണങ്ങളിൽ നിന്നുള്ള വ്യതിയാനത്തിലേക്ക്, ഒരു ദുർബല ഹദീസിന്റെ പിന്നിലേക്ക് കടന്നു പോകുന്ന അതിദാരുണമായ കാഴ്ച കണ്ടു. ന്യായവാദങ്ങൾ പലതും നമ്മൾ കേട്ടു, പലതരത്തിലുള്ള വ്യാഖ്യാന കസർത്തുകൾ കേട്ടു. ലോകത്തിൽ മുടിചൂടാമന്നന്മാരായിരുന്ന ഇമാമുകളുടെ പിൻബലമുണ്ടെന്ന് പറഞ്ഞു. പലതരത്തിലുള്ള ദുർന്യായങ്ങളുമായി കടന്നു വന്ന് മുജാഹിദ് പ്രസ്ഥാനം കെട്ടിപ്പടുത്ത പ്രമാണത്തെക്കുറിച്ച് മുജാഹിദ് പ്രസ്ഥാനം മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാക്കിയെടുത്ത ഉന്നതമായൊരു പ്രമാണത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് ദുർബലമായ ഹദീസും പ്രശ്നമില്ല എന്ന തരത്തിലേക്ക് സാമാന്യ ജനങ്ങളുടെ മുന്നിലേക്ക് എടുത്തെറിയുന്നൊരു കാഴ്ചയുണ്ടായി. രണ്ടാമത്തെ വ്യതിയാനമോ അന്ധമായ അനുകരണം. ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ലോകത്ത് ലക്ഷക്കണക്കിന് ഹദീസുകൾ പഠിച്ച ആളുകളുണ്ട് ഇമാമുകൾ എന്ന് പറഞ്ഞപ്പോൾ ആ വലിയ തലേക്കെട്ടുള്ള മുസ്ലിയാക്കന്മാരുടെ ഇപ്പുറത്ത് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രിയപ്പെട്ട മുജാഹിദ് പ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മുടെ മുൻഗാമികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു തഖ്ലീദ് ഇല്ല, അങ്ങനെ ഒരു തഖ്ലീദിന്റെ ആവശ്യമില്ല. പ്രമാണത്തിലുള്ളതിനപ്പുറത്തേക്ക് ഏത് മഹാൻ പറഞ്ഞാലും അത് അംഗീകരിക്കേണ്ടതില്ല, അത് അംഗീകരിക്കേണ്ട ബാധ്യത നമുക്കില്ല. ഏത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളൊരു വിഷയത്തിൽ തർക്കത്തിലായാൽ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, അത് അല്ലാഹുവിലേക്കും റസൂലിലേക്കും മടക്കൂ, അല്ലാഹുവിലേക്കും റസൂലിലേക്കും മടക്കൂ എന്ന പ്രഖ്യാപനം കേരളത്തിലെ മുജാഹിദുകൾ, കേരളത്തിലെ മുസ്ലിം കൈരളിക്ക് അവരുടെ കാതുകളിൽ ശക്തമായ ശക്തമായ പ്രഖ്യാപനങ്ങളായി അലയടിച്ചു നിന്ന സമയത്താണ് പ്രമാണങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പകച്ചു നിൽക്കുന്ന പൗരോഹിത്യത്തിന്റെ മുന്നിലാണ് ഇമാമുകളുടെ പ്രഖ്യാപനങ്ങൾ അവർ എതിർ പറഞ്ഞു പോയാൽ, അവരെ എതിർത്തു പോയാൽ, അവർ പറഞ്ഞ് തെറ്റാണെന്ന് പറഞ്ഞു പോയാൽ അവർ ശിർക്കിലേക്ക് പോയി എന്ന് പറയേണ്ടി വരില്ലേ? അങ്ങനെ ഇമാമുകളെ കൊച്ചാക്കിക്കൊണ്ട് നരകത്തിലേക്ക് പോകാൻ ഞാനില്ല എന്ന പ്രഖ്യാപനവുമായി ഒരാൾ കടന്നു വന്ന് മുജാഹിദ് പ്രസ്ഥാനം കെട്ടിപ്പടുത്ത തഖ്ലീദിനെതിരായിട്ടുള്ള സമരത്തെ തന്റെ കൈകൾ കൊണ്ട് തകർക്കാൻ ശ്രമിച്ചു. ഇത് മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് വെച്ച ആദർശ വിപ്ലവത്തിൽ നിന്നുള്ള രണ്ടാമത്തെ വ്യതിയാനമാണ്. മൂന്നാമത്തതോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന തൗഹീദ് കേരളക്കരയിൽ മുജാഹിദ് പ്രസ്ഥാനം ശക്തമായി ആവശ്യപ്പെടുമ്പോൾ, മുജാഹിദ് പ്രസ്ഥാനം പറയുമ്പോൾ, മൺമറഞ്ഞു പോയ മഹാന്മാരെ വിളിച്ചു തേടരുതെന്ന് പ്രഖ്യാപിച്ചപ്പോ ആ പ്രഖ്യാപനത്തിനെതിരെ കടന്നു വന്ന കേരളത്തിലെ ഖുറാഫി മുല്ലമാർ, കേരളത്തിലെ സമസ്തയിലെ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാർ ന്യായവാദം ഉന്നയിച്ചപ്പോൾ എന്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൂടാ, എന്തുകൊണ്ട് അവരോട് സഹായം തേടിക്കൂടാ? കാരണം അത് അഭൗതികമായ നിലക്കുള്ള സഹായത്തേട്ടമാണ് എന്ന് സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലാകാൻ നമ്മുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു കൊടുത്ത ഭൗതികം അഭൗതികം എന്ന വർത്തമാനത്തെ, ആ വർത്തമാനം അന്ന് ആ പണ്ഡിതന്മാർ വിചാരിക്കാത്ത, മുജാഹിദ് കൈരളി മനസ്സിലാക്കാത്ത പുതിയ ആശയത്തിലേക്ക് ജിന്നിനും മലക്കിനുമെല്ലാം അഭൗതികമായ ഭൗതികമാണ് അവരെന്നും അവർക്കൊന്നും അഭൗതികമായ കഴിവില്ല എന്നും അവരൊക്കെ ഭൗതിക സൃഷ്ടികളാണെന്നും അതുകൊണ്ട് സഹായം തേടുന്നത് കുഴപ്പമില്ല എന്ന ഈ വാചകങ്ങളെ ആശയത്തിൽ നിന്ന് അടർത്തിയെടുത്ത് വിഷയത്തിൽ നിന്ന് അടർത്തി മാറ്റി പുതിയ വ്യാഖ്യാന കസർത്തുകളുമായി കടന്നു വന്ന് അവസാനം മന്ത്രവാദത്തിന്റെ പേരിൽ രോഗിയുടെ കയ്യിൽ നൂല് കെട്ടുമ്പോൾ അത് ഭൗതികമായ നൂലാണെന്നും അഭൗതിക നൂലല്ല കെട്ടിയതെന്നും പറയുന്ന തരത്തിലേക്ക് വ്യതിയാനക്കാരുടെ പ്രഖ്യാപനം കടന്നു വരുന്നു എന്ന് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും അറിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച ആശയത്തിനെതിരെ പിന്നെയോ മുജാഹിദ് പ്രസ്ഥാനം മാത്രമല്ല, ലോകത്ത് എല്ലാ പ്രസ്ഥാനങ്ങളും അരക്കിട്ടുറപ്പിക്കുകയും നിഷേധികൾക്ക് മറുപടി പറയുകയും ചെയ്തൊരു മേഖലയായിരുന്നു അമ്പിയാക്കളുടെ മുഅ്ജിസത്ത്. അമ്പിയാക്കളുടെ മുഅ്ജിസത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടദാസന്മാരായ അമ്പിയാക്കൾക്ക് അല്ലാഹു നൽകുന്ന മാനുഷികമായ പ്രവർത്തനം ആ മുഅ്ജിസത്തിനെ നിഷേധിച്ചുകൊണ്ട് കടന്നു വന്നു. ആ മുഅ്ജിസത്തിനെ നിഷേധിച്ചു. കേരളത്തിൽ മുജാഹിദുകളെ എതിർക്കാൻ വേണ്ടി ഖുബൂരി മൊല്ലമാരെന്ന് പറയപ്പെടുന്ന ആളുകൾ പ്രവാചകന്മാരുടെ മുഅ്ജിസത്തിന്റെ അടിസ്ഥാനത്തിൽ തേടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നപ്പോൾ നമ്മൾ അവർക്ക് കൊടുത്ത മറുപടി പറ്റൂല. കാരണം അത് അല്ലാഹു നൽകുന്ന പ്രത്യേകമായ അനുഗ്രഹമാണ്, അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണെന്ന് പഠിപ്പിച്ചു കൊടുത്തു. ഒരു ജിന്നുമായി ബന്ധപ്പെട്ട വിഷയം കടന്നു വന്നപ്പോൾ ജിന്നിനോട് എന്ത് ചോദിച്ചാലും ഭൗതികമായ മാറ്ററാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാൻ വേണ്ടി കടന്നു വന്ന ആളുകൾ ദുർവ്യാഖ്യാനിച്ചത് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയ മുഅ്ജിസത്തായിരുന്നു. പരിശുദ്ധ ഖുർആൻ അല്ലാഹു പഠിപ്പിച്ചു, വമിനൽ ജിന്നി മൻ യഅമലു ബൈന യദൈഹി ബിഇദ്നി റബ്ബിഹി. സൂറത്ത് സബയിലെ 12-ാമത്തെ ആയത്ത്. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം ജിന്നിനെ കീഴ്പ്പെടുത്തിയെന്നും ജിന്നിനെ കൊണ്ട് പണിയെടുപ്പിച്ചു എന്നും, എന്നിട്ട് ഈ വ്യതിയാനക്കാരുടെ നേതാവ് പറഞ്ഞത് ഇവിടെ അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് മുഅ്ജിസത്തായിട്ട് വന്നതാണെങ്കിൽ അവിടെയെല്ലാം ബിഇദ്നില്ലാഹ് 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 എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ ഔബ്രിഉൽ അക്മഹ വൽ ബിഇദ്നില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സുലൈമാൻ നബിയുടെ സംഭവം പറഞ്ഞപ്പോൾ ബിഇദ്നില്ലാ എന്ന് പറഞ്ഞിട്ടില്ല, ബിഇദ്നില്ലാ എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത് മുഅ്ജിസത്തല്ല എന്ന് പറയുന്നിടത്തേക്ക് എത്തുമ്പോൾ അവർ രണ്ട് പ്രവർത്തനം ചെയ്തു. ഒന്ന് മുഅ്ജിസത്ത് നിഷേധിച്ചു, മറ്റൊന്ന് പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് നിഷേധിച്ചു. അതേതാ? സൂറത്ത് സബയിലെ 12-ാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞത് വമിനൽ ജിന്നി മൻ യഅമലു ബൈന യദൈഹി ബിഇദ്നി റബ്ബിഹി, ബിഇദ്നി റബ്ബിഹി, തന്റെ രക്ഷിതാവിന്റെ അനുമതി പ്രകാരമെന്ന് തന്നെ അള്ളാഹു വ്യക്തമാക്കിയിട്ടും ആ വിഷയത്തെ കോട്ടിമാറ്റിക്കൊണ്ട് മുഅ്ജിസത്തിനെ നിഷേധിക്കാൻ ഈ വ്യതിയാനക്കാർ രംഗത്ത് വന്നു. അഞ്ചാമത്തത് പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം നടത്തി. ബഹുമാനപ്പെട്ട നാസർ സുല്ലമിയുമായി കോഴിച്ചനയിൽ നടന്ന സംവാദത്തിൽ അൻആം 128 ആയത്ത്, ആ ആയത്തിൽ ജിന്നുകളോടുള്ള സഹായത്തേട്ടം വസീലത്തു ശിർക്കാണെന്നതിന് തെളിവായി പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുണ്ടെന്ന് ലോകത്താദ്യമായി പ്രഖ്യാപിച്ച മനുഷ്യൻ ഈ ജിന്നുവാദികളുടെ അല്ലെങ്കിൽ ഈ ഒറ്റപ്പെട്ടുപോയ പ്രിയപ്പെട്ട സഹോദരന്മാർ, ആ സഹോദരന്മാരുടെ നേതാക്കൾ അതിൽ ചില ആളുകൾ പ്രഖ്യാപിച്ചു, അതിനെ ചില ആളുകൾ പിന്നീട് ഏറ്റുപാടി. ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയുമോ? അവരുടെ ഏറ്റവും വലിയ നേതാവെന്ന് വിളിക്കപ്പെടുന്നയാൾ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചു എന്ന് CP പക്ഷം വാദിക്കുമ്പോൾ, ഫൈസൽ പക്ഷം വാദിക്കുമ്പോൾ, ഇപ്പുറത്തൊരു കൂട്ടർ അല്ല ദുർവ്യാഖ്യാനം അപ്പുറത്താണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം കടികൂടുകയാണ്. അറിയണം പ്രിയപ്പെട്ട മുജാഹിദുകളെ, പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ചുകൊണ്ട് ലോകത്ത് കടന്നു വന്ന ലോകത്തിന്റെ മാതൃകയായി നിലനിൽക്കുന്ന പരിശുദ്ധ മുജാഹിദ് പ്രസ്ഥാനമുണ്ടല്ലോ, ആ പ്രസ്ഥാനം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ കേരളത്തിലെ ഖുബൂരി മല്ലമാരെ ആയത്തുകൾ ദുർവ്യാഖ്യാനിക്കുന്നവരാണ് നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു ചെന്നപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഊടും പാവവും സ്വീകരിച്ച്, അതിന്റെ വെള്ളവും വളവും സ്വീകരിച്ച്, അതിന്റെ സ്റ്റേജുകൾ സ്വീകരിച്ച് അങ്ങനെ വളർന്നു വലുതായി എന്ന് പറയുന്ന ചില ആളുകൾ സ്വന്തമായി കെട്ടിയുണ്ടാക്കിയ ആദർശത്തിന് വേണ്ടി പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് അവർ ദുർവ്യാഖ്യാനിക്കുകയുണ്ടായി. ആറാമത്തത് ഹദീസ് ദുർവ്യാഖ്യാനം ഇവർ ചെയ്തു. ഇമാം ബുഖാരിയുടെ പേരിൽ ശക്തമായ കളവ് അവർ ആവിഷ്കരിച്ചു. ഈ അടുത്ത കാലത്ത് ഏറ്റവും വലിയ സലഫി എന്നറിയപ്പെടുന്ന കൂട്ടത്തിലൊരാൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുത്ത് ഒരു സ്ത്രീ വന്ന സംഭവം. അതേ, ആ സ്ത്രീക്ക് അപസ്മാര രോഗമാണ്. ആ സ്ത്രീ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഞാൻ അപസ്മാര രോഗത്താൽ വീണുപോകുന്നുണ്ട്, എന്റെ ഔറത്ത് വെളിവായി പോകുന്നുണ്ട്, അള്ളാഹിനോട് ദുആ ചെയ്യണേ നബിയേ. റസൂലുള്ള പറഞ്ഞു, നീ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗമുണ്ട്, നിനക്ക് സ്വർഗമുണ്ട്. ഇനിയല്ല നീ ദുആ ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ ഞാൻ ദുആ ചെയ്യുകയും ചെയ്യാം. ആ പെണ്ണ് പറഞ്ഞു, നബിയേ, സ്വർഗമുണ്ടോ എങ്കിൽ ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്. ഈ ബുഖാരിയിലെ ഹദീസ് എടുത്തുദ്ധരിച്ചുകൊണ്ട് വ്യതിയാന കക്ഷികളിലെ ഒരാൾ പ്രസംഗിക്കുകയാണ്. സ്വർഗമുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ക്ഷമിച്ചാൽ മതി, നമുക്ക് ഉറപ്പില്ലല്ലോ, പിന്നെന്തിന് ക്ഷമിക്കണം, മന്ത്രം ചെയ്യാം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാചകങ്ങളെ പച്ചയായി അടർത്തിയെടുത്തുകൊണ്ട് അതിനെ ദുർവ്യാഖ്യാനിക്കുകയും അതിനെ അടിച്ചമർത്തുകയും ചെയ്യുന്ന പുതിയ പ്രവണത വ്യതിയാന കക്ഷികളുടെ കയ്യിൽ നിന്ന് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മന്ത്രവാദത്തെ ന്യായീകരിക്കാൻ വേണ്ടി അവരുണ്ടാക്കിയെടുത്ത പുതിയ ആശയമായിരുന്നു. ഏഴാമത്തത്, പ്രിയപ്പെട്ട സഹോദര, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദ്യകാലത്തെ പണ്ഡിതന്മാർ അവർ കടന്നു വരുന്ന കാലഘട്ടത്തിൽ ഇവിടെ കുറെ സ്വലാത്തുകൾ നിലനിന്നിരുന്നു. താജുസ്സലാത്ത് ഉണ്ടായിരുന്നു, സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ടായിരുന്നു, അതുപോലെ ഇൽമു സ്വലാത്ത് ഉണ്ടായിരുന്നു, നാരിയത്തു സ്വലാത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ധാരാളം സ്വലാത്തുകൾ. ആ സ്വലാത്തുകൾക്കെതിരെ ശക്തമായ സമീപനം സ്വീകരിച്ചു നമ്മൾ. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഒരു കുട്ടിയെ വിളിച്ചിട്ട് ചോദിക്കുമോരേടാ, നാരിയ സ്വലാത്ത് ചൊല്ലാൻ പറ്റുമോ, നാരിയ സ്വലാത്ത് ചൊല്ലാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്ക് ആ കുട്ടി മറുപടി പറയുമില്ല, അത് ശിർക്കാൻ, അത് ശിർക്കാൻ, അത് ശിർക്കാണെന്ന് പറയുമായിരുന്നു. എന്നാൽ വ്യതിയാന കക്ഷികൾ കേരളത്തിനോട് പ്രഖ്യാപിച്ച പ്രഖ്യാപനമുണ്ട്, നാരിയത്തു സ്വലാത്തിൽ ശിർക്കില്ല, നാരിയത്ത് സ്വലാത്തിൽ ശിർക്കില്ല. ശിർക്ക് ചെയ്യുന്നവന്റെ മാനസികാവസ്ഥക്കനുസരിച്ചാണ് വരിക. അതുകൊണ്ട് ഇവിടെ ശിർക്ക് വരുന്നില്ല എന്ന് ലബ്ബാദാരിമി തൊടുത്തുവിട്ട പന്തം സക്കരിയ സ്വലാഹി ഏറ്റെടുത്തു. ഫൈസൽ അതിന് ന്യായീകരണം പറഞ്ഞു, താത്വികമായ അടിത്തറയുണ്ടാക്കി. അവസാനം പിൻവലിക്കേണ്ടുന്ന ഗതികേട് വന്നു. പക്ഷെ ഇപ്പോഴും മനസ്സിന്റെ ഉള്ളിൽ അത് കുഴപ്പമില്ല എന്നവസ്ഥയിലാണ് ഈ സഹോദരങ്ങൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തെറ്റിദ്ധരിച്ചു പോയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനിയും ആ പാളയത്തിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒന്ന് മാറി ചിന്തിക്കൂ. നിങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, എന്തിനാണ് ഇനിയും മടിച്ചു നിൽക്കുന്നത്? പലരോട് ചോദിക്കുമ്പോഴും ഞങ്ങൾ തകർന്നിരിക്കുകയാണ്, ഇനി ഒന്നിനും പറ്റുകയില്ല, ഞങ്ങൾ മാനസികമായി തകർന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരിയെറിയുകയാണ് എന്ന് ചില ആളുകൾ പറയുന്നു. എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, ഈ സമ്മേളനത്തെ സാക്ഷി നിർത്തിക്കൊണ്ട്, പ്രിയപ്പെട്ട എന്റെ സഹോദരന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട്, മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്നപ്പുറത്തേക്ക് പോയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ഇനിയും സമയം വൈകിയിട്ടില്ല, ഇനിയും സമയം വൈകിയിട്ടില്ല. ഇവിടെ ആള് കുറവുള്ളത് കൊണ്ടല്ല, ഇവിടെ ആളുകളുടെ ബാഹുല്യമാണ്. പക്ഷേ മക്കളെ, നിങ്ങളുടെ ആഖിറത്തെ കുറിച്ചൊന്ന് ചിന്തിക്കണേ, നിങ്ങളുടെ പരലോകത്തെ കുറിച്ചൊന്ന് ചിന്തിക്കണേ. ആരോരും തുണയില്ലാതെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ, വെച്ചകാല് വെച്ചേടത്തെന്ന് പറിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ, അള്ളാഹുവിന്റെ മുന്നിൽ തന്റെ ജീവിതം അതാ പ്രഖ്യാപിക്കപ്പെടുന്ന കാലഘട്ടത്തിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ജയ് വിളിക്കാൻ ആള് കൂടെ ഉണ്ടാവുകയില്ല, പിന്നിൽ നിൽക്കാൻ ആള് കൂടെ ഉണ്ടാവുകയില്ല, കൂട്ടത്തിൽ നിങ്ങളെ സഹായിക്കാൻ ആളുകൾ ഉണ്ടാവുകയില്ല.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒന്നൊന്ന് മാറി ചിന്തിക്ക്, കാര്യങ്ങളൊക്കെ യഥാവിധം പഠിക്ക്. എന്നിട്ട് ഈ ആദർശ കൂട്ടായ്മയിൽ ഈ പെരുവെള്ളത്തിൽ ഒരു തുള്ളിയായി അലിഞ്ഞു ചേര്. നാളെ നിനക്ക് ജന്നാത്തുൽ ഫിർദൗസ് ലഭിക്കും, നാളെ നിനക്ക് അല്ലാഹുവിന്റെ അടുത്ത് പ്രതിഫലം ലഭിക്കും. കാരണം ഇത് അള്ളാഹുവിന്റെ ദീന് പ്രചരിപ്പിക്കുന്ന സംഘമാണ്. ഭൗതിക ലാഭേച്ഛകളില്ലാതെ, പ്രത്യേകമായ അജണ്ടകളില്ലാതെ, ഹിഡൻ അജണ്ടകളില്ലാതെ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പണിയെടുക്കുന്ന ഒരു കൂട്ടായ്മയാണ്. നിസ്വാർത്ഥ സേവകരായ പണ്ഡിതന്മാരുടെ പിന്നിൽ എന്തിനും പോന്ന, എന്തും ചെയ്യാൻ, എന്തു വേണമെങ്കിലും ചെയ്തു തരാം ഞങ്ങൾ എന്ന മനസ്സോടെ ഇരിക്കുന്ന ആയിരക്കണക്കിന് സ്ത്രീ പുരുഷന്മാരുടെ കൂട്ടായ്മയാണിത്. എന്റെ പ്രിയപ്പെട്ടവരെ, അതിലേക്കൊന്ന് തിരിച്ചു വരണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ജീവിതത്തിന്റെ വഴികാട്ടിയായി സ്വീകരിച്ചുകൊണ്ട് മരണപ്പെടുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖിന് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ അടുത്ത കാലത്ത് നമ്മളോട് വിട പറഞ്ഞു പോയവർ, അള്ളാഹു അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്ന നമ്മുടെ പണ്ഡിതന്മാരുണ്ട്, അള്ളാഹു അവർക്കെല്ലാം രോഗശമനം നൽകുമാറാവട്ടെ. എല്ലാ നിലക്കും ആരോഗ്യത്തോടെ, പൂർണ്ണാരോഗ്യത്തോടെ ഈ ദഅ്വാ രംഗത്തേക്ക് തിരിച്ചു വരാൻ എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.